ഒടുവിൽ ചാനൽ മുറിക്കുള്ളിലെ ആ കുറ്റവാളിയുടെ പേര് ഇരയായ പെൺകുട്ടി പുറത്തുവിട്ടതോടെ ചർച്ച സജീവമായിരിക്കുകയാണ്. റിപ്പോർട്ടർ ചാനലിലെ മുൻ ജീവനക്കാരിയായിരുന്ന പെൺകുട്ടിയോട് മോശമായി പെരുമാറിയ സംഭവത്തിലാണ് സീനിയർ എഡിറ്ററുടെ പേര് പുറത്തുവിട്ടിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനലിലെ മുൻ കോട്ടയം ലേഖികയായിരുന്ന അഞ്ജന അനിൽകുമാർ തന്നെയാണ് തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പുറത്തുവിട്ട വീഡിയോയിൽ ഇയാളുടെ പേര് വെളിപ്പെടുത്തിയത്. കോട്ടയം സ്വദേശിയായ ക്രിസ്റ്റി എം തോമസ് ആണ് തന്നോട് മോശമായി പെരുമാറിയതെന്ന് അഞ്ജന വീഡിയോയിലൂടെ പറഞ്ഞു.
ഹായ്, എൻ്റെ പേര് അഞ്ജന. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഫേസ്ബുക്കിൽ ഒരു ഇഷ്യൂ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിർത്തി എൻ്റെ കാര്യങ്ങളുമായി മുമ്പോട്ട് പോകാം എന്നാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. പക്ഷെ കുറച്ച് ദിവസമായിട്ട് അതിന് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാനുള്ളത്. കാരണം ഞാൻ കുറച്ച് ദിവസമായി മര്യാദയ്ക്കൊന്ന് ഉറങ്ങിയിട്ട്, അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടൊക്കെ കുറച്ച് ദിവസമായി. ഈ വിഷയം കാരണം ഉറക്കവും ഭക്ഷണവും ഒക്കെ തോന്നിയ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഈ സംഭവം തുടങ്ങിയപ്പോൾ തൊട്ടുള്ള ഫോൺ കോളുകൾ, അവരോടൊക്കെ പറയുന്ന മറുപടി, മെസ്സേജുകൾ, ചില കമൻറ്റുകൾ, അതൊക്കെ എന്നെ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പേര് ആദ്യം തൊട്ടേ പറയാതിരുന്നത് ആ വ്യക്തിയെക്കുറിച്ച് ഓർത്തിട്ടല്ല, ആ കുടുംബത്തെക്കുറിച്ച് ഓർത്തിട്ടാണ് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള മാനുഷിക പരിഗണനയൊന്നും ഇവനെ പോലെയുള്ളവർ അർഹിക്കുന്നില്ല എന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ പഠിപ്പിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പേരിനി പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. അയാളെപ്പോലുള്ളവർ സമൂഹത്തിൽ അറിയണം, സമൂഹം അറിയണം അവനൊക്കെ ആരാണെന്ന്. അല്ലെങ്കിൽ ഇത് തന്നെ ഇനി തുടരും. കാരണം എന്നോട് ചെയ്ത പോലെ ഇനി അവിടെ ജോലി ചെയ്യുന്നവരോടെന്നല്ല, ആരോടും ചെയ്യാൻ പാടില്ല. എനിക്ക് നല്ലൊരു സുഹൃത്തായിരുന്നു, ചേട്ടനെ പോലെയായിരുന്നു എന്നൊക്കെ പറയാം. കാരണം ഞാൻ ജോലി സംബന്ധമായ സംശയങ്ങളും അങ്ങനത്തെ കാര്യങ്ങളുമൊക്കെ സ്ഥിരമായി വിളിച്ചു ചോദിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഞാനും ഈ ന്യൂസ് ഡെസ്കിൽ ഒരു വർഷത്തോളം ജോലി ചെയ്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു, ചേട്ടനെ പോലെയായിരുന്നു, എൻ്റെ അതേ ജില്ലയിലുള്ള വ്യക്തിയാണ്. അപ്പോൾ അങ്ങനൊരു സ്നേഹവും ഒരു സഹോദരനോട് ഉള്ള പോലെ ഒരു കരുതലും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇതിങ്ങനെ വഴിമാറി പോകുന്നത് ഞാൻ പതുക്കെയാണ് മനസ്സിലാക്കിയത്. മനസ്സിലാക്കിയപ്പോൾ തൊട്ടൊരു ഗ്യാപ്പിട്ട് തുടങ്ങിയായിരുന്നു. പക്ഷെ പിന്നീടത് നേരിട്ട് കാണുന്ന ഒരു സാഹചര്യം എത്തിയപ്പോഴാണ് അതിങ്ങനൊരു മോശം അവസ്ഥയിലേക്ക് എത്തിയത്. ഈ പ്രശ്നം എനിക്ക് അന്നാരോടും തുറന്നു പറയാൻ പറ്റിയ ഒരു അവസ്ഥയിലല്ലായിരുന്നു, അടുത്ത ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ഒഴിച്ച്. ആ സമയത്ത് മുഴുവൻ ഞാൻ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. എനിക്കിപ്പോഴും അറിയില്ല ഞാൻ എങ്ങനെയാ അന്നൊക്കെ ജോലി ചെയ്തത് എന്നുള്ളത്. പിന്നെ കൈക്കൊരു പരിക്ക് പറ്റി, പിന്നെ ശ്രദ്ധ കയ്യിലേക്കായി. പക്ഷെ ഇപ്പോഴും എനിക്കൊരു ഷോക്കാണുള്ളത്. കാരണം ആ വ്യക്തിയിൽ നിന്നും ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു സ്ട്രേഞ്ചർ ആയിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇത്രയും ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആവില്ലായിരുന്നു.
ഇതൊക്കെ ആ സ്ഥാപനത്തിൽ പറഞ്ഞ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പറയാനായി ശ്രമിച്ചതുമാണ്. ശ്രമിച്ചപ്പോൾ തന്നെ അവിടെ നിന്നും എന്നെ കുറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശമാണ് ഉണ്ടായത്. അപ്പൊ ഞാൻ അവിടെ വെച്ച് നിർത്തി, ഈ സംഭവം വിവരിക്കാനോ ഒന്നിനും നിന്നില്ല. പിന്നെ ഇങ്ങനെ തുടർച്ചയായി ഇങ്ങനെ ഓരോ രീതിയിൽ ഇങ്ങനെ സ്ഥാപനത്തിൽ നിന്ന് ഉപദ്രവിച്ചു തുടങ്ങിയപ്പോഴേക്കുമാണ് ഞാൻ രാജിവെച്ചത്. അപ്പോൾ ആ വ്യക്തിയുടെ പേര് പറയാം, അത് പറയണം, അങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. റിപ്പോർട്ടർ ടി വിയിലെ അസിസ്റ്റന്റ് ന്യൂസ് എഡിറ്ററായിട്ടുള്ള ക്രിസ്ത്യൻ തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഞാൻ ഈ മെയ് മാസം അവിടെ ഡെപ്യൂട്ടേഷന് ന്യൂസ് ഡെസ്കിൽ ചെന്ന സമയത്ത് മോശമായി പെരുമാറിയത്. ഇയാൾ എന്നോട് മാത്രമല്ല മോശമായിട്ട് പെരുമാറിയത്, ഇതിനു മുൻപും അവിടെ ജോലി ചെയ്തിരുന്ന ചിലരോടും ഇങ്ങനെ മോശമായി പെരുമാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് തുടരാൻ പാടില്ല. ചിലപ്പോൾ ഈ പ്രശ്നങ്ങളൊക്കെ കഴിയുമ്പോൾ വീണ്ടും ഇയാൾ ഇങ്ങനെ തന്നെയായി മാറുമായിരിക്കും. അതുകൊണ്ട് ഈ പേര് പറയുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങൾ എന്നെ അങ്ങനെ തന്നെയാണ് പഠിപ്പിച്ചത്. ഞങ്ങൾ രണ്ടുപേരും മീഡിയ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ്, നമ്മുടെ സുഹൃത്തുക്കളും മീഡിയ രംഗത്ത് ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവരോടൊക്കെ ഇയാളുടെ പേരറിയുമ്പോൾ പല കഥകളാണ് ഇയാൾ ഇപ്പോഴും പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടെന്ന് പറയുന്നത് അത് ഭീകരമാണ്. അയാളുടെ കുടുംബം ഇതറിയണ്ട എന്നോർത്ത് ഞാൻ ആ പേര് മറച്ചു വെക്കുമ്പോൾ അയാൾ എന്നെ ഉപദ്രവിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിൽ നിന്നൊക്കെ എനിക്ക് ഒരു പ്രോപ്പർ ട്രാക്കിലേക്ക് വരണം. അപ്പൊ അതിന് ഈ വീഡിയോ ചെയ്യുന്നതും എന്നെ സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്തും വീഡിയോ ചെയ്തത്. ഇപ്പോഴും ഇങ്ങനൊരവസ്ഥയിലെങ്കിലും ഇരിക്കുന്നത് നല്ല കുറച്ച് സുഹൃത്തുക്കളുള്ളത് കൊണ്ടാണ്. അവർ സ്ഥിരമായി വിളിച്ച് തിരക്കുന്നത് കൊണ്ടാണ്, എന്ത് ചെയ്യുക, ഭക്ഷണം കഴിച്ചോ, അങ്ങനെ ചെക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ള സുഹൃത്തുക്കളെയൊക്കെ ജീവിതത്തിൽ തന്നതിന് നന്ദി. ഇങ്ങനെയുള്ളവരെ വൈകിയാണെങ്കിലും തിരിച്ചറിയാൻ കഴിഞ്ഞു, അതിസന്തോഷമുണ്ട്. എന്തായാലും ആ സ്ഥാപനം നടപടി എടുക്കുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ അടുത്ത മാസം വല്ല പ്രൊമോഷനൊക്കെ കൊടുക്കുമായിരിക്കും. പോലീസ് കേസുമായി പോകണമെന്നൊക്കെയുണ്ട്. പക്ഷെ ഞാൻ ഇപ്പൊ പഠിക്കുവാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് കേസ്, കോടതി അതൊക്കെ വരുമ്പോൾ എന്താവും എനിക്കറിയില്ല. ഈ വിഷയവും ഈ പോസ്റ്റും ഒക്കെ തന്നെ കാര്യമായിട്ട് എന്നെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സമൂഹം അറിയട്ടെ ഇയാളെ, ക്രിസ്തീയ സമൂഹം അറിയണം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ സംഭവത്തിൽ വലിയ തോതിൽ സ്ത്രീപക്ഷ നിലപാട് സ്വീകരിച്ച റിപ്പോർട്ടർ ചാനലിന്റെ ഇപ്പോഴത്തെ നിലപാട് എന്താണെന്നാണ് ഇനി അറിയാനുള്ളത്. രാഹുൽ മാങ്കൂട്ടം ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിനെതിരെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യേണ്ടതും ഒരു മാധ്യമ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്തവുമാണ്. അതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നാട്ടുകാരെ ചട്ടം പഠിപ്പിക്കുന്ന റിപ്പോർട്ടർ ചാനൽ മാനേജ്മെന്റ് സ്വന്തം സ്ഥാപനത്തിലെ ഒരു വഷളനെതിരെ എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? അയാളുടെ നടപടിക്കെതിരെ ആ പെൺകുട്ടി പരാതി പറഞ്ഞിട്ടും ആ പെൺകുട്ടിയെ പരിഹസിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. അഞ്ജന മുൻപിട്ട ഫേസ്ബുക്ക് കുറിപ്പും സൂചിപ്പിക്കുന്നത് മറ്റു പലരോടും ക്രിസ്റ്റി എന്ന മനുഷ്യൻ സമാനമായ രീതിയിലാണ് ഇടപെട്ടിട്ടുള്ളത് എന്നതാണ്. അഞ്ജനയുടെ വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ റിപ്പോർട്ടർ ചാനലിന്റെ ഉടമ anto augestine കുറ്റാരോപിതനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പോസ്റ്റ് ചെയ്തിരുന്നു. ആ പോസ്റ്റ് ഇങ്ങനെയാണ്: റിപ്പോർട്ടർ ടി വിയിലെ ഞങ്ങളുടെ സഹപ്രവർത്തക രാജിവെച്ച രണ്ട് മാസത്തിനു ശേഷം സാമൂഹിക മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയിൽ ചാനലിലെ സ്റ്റാഫായ ക്രിസ്റ്റി എം തോമസിനെതിരെ ഉന്നയിച്ച ആരോപണം പരാതിയായി കണക്കാക്കുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ആരോപണ വിധേയനെ സ്ഥാപനത്തിൽ നിന്നും ഉടൻ തന്നെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്താനും അടിയന്തരമായി ആഭ്യന്തര അന്വേഷണം നടത്താനും തീരുമാനിച്ചു. കൂടാതെ ഈ കാര്യം പോലീസിൽ അറിയിക്കുകയും ചെയ്യും. ഇതാണ് ആന്റോ അഗസ്റ്റിന്റെ പോസ്റ്റ്. ഇതിന് പിന്നാലെ ചാനലിന്റെ മുഖമായ ഡോക്ടർ അരുൺകുമാറും ഈ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് മറ്റൊരു പോസ്റ്റ് കൂടിയിട്ടു. അത് ഇങ്ങനെയാണ്: പേര് വെളിപ്പെടുത്തിയ വീഡിയോ കണ്ടത് രാവിലെയാണ്. മൂന്ന് മണിക്കൂറിനുള്ളിൽ തീരുമാനം. ആരോപണ വിധേയനായ സ്റ്റാഫ് ക്രിസ്റ്റി എം തോമസിനെ സസ്പെൻഡ് ചെയ്ത് മാറ്റി നിർത്തും. ആഭ്യന്തര അന്വേഷണം നടത്തും. പോലീസ് സ്റ്റേഷനിൽ അറിയിക്കും. C C T V camera ദൃശ്യങ്ങളും മറ്റു തെളിവുകളും ഉള്ള പക്ഷം നൽകും. സഹപ്രവർത്തകയെ വിശ്വസിച്ച് അന്വേഷണവുമായി സഹകരിക്കും. ന്യായീകരിക്കില്ല. സഹപ്രവർത്തകയെ കുറ്റപ്പെടുത്തില്ല. കേസ് ഒതുക്കില്ല. മറ്റേ ഒഴിവു കഴിവുകൾ പറയില്ല. നിരപരാധിയെന്ന് തെളിയിക്കാതെ ഇവിടെ തുടരാനാകില്ല എന്നാണ് പോസ്റ്റ്. സത്യത്തിൽ ഇങ്ങനെ ഒരു നിലപാട് ആ മാധ്യമ സ്ഥാപനം സ്വീകരിച്ചാൽ അത് സ്വാഗതാർഹം തന്നെയാണ്. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അഞ്ജന ഇയാൾക്കെതിരെ പരാതി നൽകിയിട്ട് മാസങ്ങളായി. അതിനുശേഷം സമാനമായ വിഷയത്തിൽ അഞ്ജന രാജിവെച്ചിട്ട് രണ്ട് മാസമായി. ഇപ്പോൾ അഞ്ജന മാധ്യമപ്രവർത്തനം പൂർണ്ണമായും നിർത്തി. കോട്ടയം സി എം എസ് കോളേജിൽ പോസ്റ്റ് ഗ്രാജുവേഷന് ചേർന്നു. ഇപ്പോൾ അഞ്ജന ഒരു വിദ്യാർത്ഥിയാണ്. എന്നാൽ ആദ്യം പരാതി പറഞ്ഞിട്ടും ആദ്യം ഇതേപ്പറ്റി മാനേജ്മെന്റിനോട് സംസാരിച്ചിട്ടും എന്തുകൊണ്ടാണ് അന്ന് നടപടി സ്വീകരിക്കാതെ ഇപ്പോൾ നടപടി എന്ന നിലപാടിലേക്ക് റിപ്പോർട്ടർ ചാനൽ മാറുന്നത്? ഉത്തരം സിമ്പിളാണ്. കട്ട മുതലോടെ കയ്യോടെ പിടിച്ചാൽ കട്ടത് തിരികെ കൊടുത്ത് മാതൃകയാകുന്ന കള്ളന്റെ നിലപാടാണ് റിപ്പോർട്ടറിനുള്ളത്. നമുക്കാദ്യം അഞ്ജന കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവെച്ച പോസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പെൺകുട്ടികൾ പരാതി നൽകാത്തത്? ആദ്യം മുതൽ തന്നെ നിലനിൽക്കുന്ന ചോദ്യമാണിത്. പൊതുസമൂഹത്തിൽ ഒരു പരാതിയുമായി വരാൻ അവർ ഭയക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ടാകും. അത് പലതുമാകാം. കേരളത്തിലെ മുൻനിര മാധ്യമ സ്ഥാപനങ്ങളെല്ലാം വിഷയം ഗൗരവമായി ചർച്ച ചെയ്യുന്നുണ്ട്. നല്ല കാര്യമാണ്. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിൽ നടക്കുമ്പോൾ എന്ത് നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത് എന്നുകൂടി ചർച്ച ചെയ്യേണ്ടതാണ്. മാധ്യമ പ്രവർത്തകരുടെ പ്രശ്നങ്ങൾ ആരും ചർച്ച ചെയ്യാറില്ല. അതുകൊണ്ട് അത് ആരും അറിയാറുമില്ല. പലയിടത്തു നിന്നും കേട്ടിട്ടുള്ള വാചകമാണ്. അതെല്ലാ രീതിയിലും ശരിയാണ്. ഒരു ഉദാഹരണം പറയാം. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഞാൻ ജോലി ചെയ്തിരുന്ന മാധ്യമ സ്ഥാപനം ആവശ്യപ്പെട്ടതുകൊണ്ട് മൂന്ന് ദിവസത്തെ ഡെപ്യൂട്ടേഷനിൽ ന്യൂസ് ഡെസ്കിൽ വരേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഡെസ്കിലെത്തിയ ദിവസം അടുത്ത സുഹൃത്തായി കണ്ടിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും അന്നേ ദിവസം മോശമായ ഒരു അനുഭവം തനിക്കുണ്ടായി.
അപ്പോഴത്തെ ഞെട്ടലിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. മുഖം തരാതെ അയാൾ ഓടിപ്പോയി. ഇയാളെയാണോ ഇത്രയും നാൾ ഞാൻ നല്ല സുഹൃത്തായി കണ്ടത് എന്നതായിരുന്നു എന്റെ ചിന്ത. ആ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിരുന്നില്ല. ന്യൂസ് ഡെസ്കിലെ എന്റെ അടുത്ത സുഹൃത്തുക്കളായ രണ്ട് പേരോട് അന്ന് രാത്രി ഈ വിഷയം പറഞ്ഞു. പരാതി നൽകിയാലോ എന്നും ആലോചിച്ചു. പരാതി നൽകരുത് എന്നായിരുന്നു അവരുടെ ഉപദേശം. എന്നേക്കാൾ മുതിർന്ന ഒരു മാധ്യമ പ്രവർത്തകൻ, മറ്റ് പല മാധ്യമ സ്ഥാപനങ്ങളിലും ജോലി ചെയ്ത അനുഭവ സമ്പത്തുള്ള വ്യക്തി. അത്തരത്തിൽ ഒരാൾക്കെതിരെ പരാതി നൽകിയാൽ നഷ്ടം നിനക്കായിരിക്കുമെന്നതായിരുന്നു അവരുടെ മറുപടി. അവർ നൽകിയ ഉപദേശം ശരിയാണ്. പരാതി നൽകിയാൽ പിന്നീട് അതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്നത് താൻ തന്നെയായിരിക്കും. അതുകൊണ്ട് പരാതി നൽകിയില്ല. പക്ഷേ അവൻ ചെയ്തതിനുള്ള മറുപടി അവന് കൊടുക്കണം, എന്നിട്ടേ തിരിച്ചു പോകൂ എന്ന് ഞാൻ ഉറപ്പിച്ചു. പ്രശ്നത്തിന് ഒന്നും പോകല്ലേ അഞ്ജനെ എന്ന് വീണ്ടും പറഞ്ഞു. ചെറിയ ഒരു മറുപടി കൊടുത്തിട്ട് ബ്യൂറോയിൽ പൊക്കോളാം എന്ന് ഞാൻ പറഞ്ഞു. പിറ്റേ ദിവസം അതിനുള്ള ചെറിയ ഒരു മറുപടി കൊടുത്തു. അതിനുശേഷം കോട്ടയം ബ്യൂറോയിൽ തിരിച്ചെത്തി. പിന്നീട് പല ഭാഗത്തു നിന്നും എനിക്ക് ഫോൺ കോളുകൾ വന്നു. ഞാൻ മറുപടി കൊടുത്തത് മാത്രമേ ഫോൺ ചെയ്തവർ അറിഞ്ഞിരുന്നുള്ളൂ. എന്തിനാണ് മറുപടി കൊടുത്തത് എന്ന് അവർ ചോദിച്ചതുമില്ല, ഞാൻ പറഞ്ഞതുമില്ല. കുറച്ചു ദിവസത്തെ ചർച്ചകൾക്കു ശേഷം വിഷയം അവിടെ എല്ലാവരും മറന്നു. ഈ സംഭവമുണ്ടായി ഒന്നര മാസത്തിനു ശേഷം തനിക്ക് ലീവ് കിട്ടാത്ത ഒരു സാഹചര്യം വന്നു. മെഡിക്കൽ എമർജൻസി ആയിട്ടും നിനക്ക് ലീവ് തരാത്തത് എന്താണെന്ന് അറിയാമോ എന്ന സുഹൃത്തിന്റെ ചോദ്യത്തിലാണ് പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ശരിയാണ്, ഒരുപക്ഷെ ലീവ് തരാത്തതിനുള്ള കാരണം അതാകാം. പക്ഷേ അത് ഒരു സംശയം മാത്രമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ ആ സംശയം ഉറപ്പിക്കാനും സാധിച്ചു. ജോലി രാജിവെപ്പിക്കണം എന്നൊന്നും അവർക്ക് ഉദ്ദേശമില്ലായിരുന്നു. കുറച്ചു ദിവസം അവളെ ഒന്ന് വട്ടം കറക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കാം, അതായിരുന്നു ഉദ്ദേശം. ആ ഉദ്ദേശത്തിന് അധികം ദിവസം നിന്നു കൊടുത്തില്ല. ഉടൻ തന്നെ വീട്ടിൽ പോലും പറയാതെ റെസിഗ്നേഷൻ ലെറ്റർ മെയിൽ ചെയ്തു. രാജിവെക്കുന്ന കാര്യം നീ പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞ് ഇപ്പോഴും പിണങ്ങിയിരിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. ഒന്നിനും കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലായിരുന്നില്ല അന്ന് ഞാൻ എന്നേ പറയാനുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയും മാത്രം. പരാതി കൊടുക്കൂ എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ പരാതി നൽകിയാലും അനുഭവിക്കേണ്ടി വരുന്നത് ഈ യുവതികൾ തന്നെയായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അഞ്ജന പോസ്റ്റ് അവസാനിപ്പിച്ചത്. അതിനു പിന്നാലെ സാമൂഹ്യ മാധ്യമങ്ങളിലും റിപ്പോർട്ടർ ചാനൽ ഓഫീസിന് നേരെയും ആക്രമണങ്ങളുണ്ടായി. ഇതോടെയാണ് പേര് പറയാൻ അഞ്ജന തീരുമാനിച്ചത്. അതായത് സ്വന്തം കണ്ണിൽ തടി കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ കണ്ണിലെ കരട് തപ്പിപ്പോകുന്നവർക്ക് ഇതൊരു പാഠമാണ്.